Hi, ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത കുറച്ച് വെസ്റ്റേൺ വെയേഴ്സും കുറച്ച് ലോങ് ഗൗണും പിന്നെ നമ്മുടെ കോട്ട് സെറ്റൊക്കെ ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കാതെയാണ് തരുന്നത്. അപ്പോൾ എങ്ങനെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മൂന്ന് നാലഞ്ച് പീസസ് ഒക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. എല്ലാതും നമ്മൾ ഇടുന്നത് ഓഫർ പ്രൈസ് മാത്രമാണ്. അതായത് ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കാതെ ഉള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് അതിൽ ആഡ് ചെയ്തിട്ടില്ല. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എത്ര എണ്ണം എടുക്കുന്നത് അതിനനുസരിച്ചിട്ട്, അതിന്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ടും നിങ്ങൾക്ക് ബൈ ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ വരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ഡ്രസ്സ് എടുക്കാം, ബെസ്റ്റ് ഓഫറിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ചെയ്താൽ മാത്രമാണ് അത് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇന്നത്തെ കളക്ഷൻസ് ഒന്നും മിസ്സാക്കി കളയണ്ട. ഞാൻ വീണ്ടും പറയുകയാണ്, നല്ല കളക്ഷൻസ് ആണ്. ചിലതൊക്കെ സിംഗിൾ പീസസ് ഉണ്ടാവുള്ളൂ. ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെ എന്ന് വീണ്ടും ഉണർത്തുകയാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോവില്ല. അതേപോലെ തന്നെ ഒരുപാട് വർഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ക ഗ്യാരണ്ടി ആയിട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് LXL സൈസിൽ ഒരു 33 ഇഞ്ച് ലെങ്ത്തോളം കിട്ടും. 555 രൂപ മാത്രം വരുന്നുള്ളൂ. ഈ ടോപ്പ് നിങ്ങൾക്ക് വരിക ഒരു ലൂസ് ഫിറ്റ് ആയിട്ട് ഫൈവ് സ്ലീവിനൊക്കെ വരില്ലേ, അതുപോലെ ഒരു ലൂസ് ഫിറ്റ് ആയിട്ടാണ് വരിക കേട്ടോ. ബട്ടൺസ് ഒക്കെ ഉണ്ട്. ലെങ്ത് ഉള്ള ഒരു ഇത് നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഈ തണുപ്പ് കാലത്തൊക്കെ നല്ല സുഖമായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വാഷ് ചെയ്ത് ഉണക്കി എടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ടോപ്പും പാൻറ്റും കൂടി വരുന്നത്. നോർമലി ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ജസ്റ്റ് 555, LXL സൈസിൽ 33 ഇഞ്ച് ലെങ്ത്തിൽ. ഇതിന്റെ ക്ലോസർ വ്യൂ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. വെറും 555 രൂപ ഉള്ളൂ. ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയിട്ടാണ്. ജസ്റ്റ് ഒരു ടോപ്പിന്റെ പ്രൈസ് പോലും ഇല്ല കേട്ടോ. ഓക്കെ, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. അപ് ടു ഡൗൺ നിങ്ങൾക്ക് ബട്ടൺസ് ഓപ്പൺ ആണ് കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഒരുപാട് വർഷം നിങ്ങൾക്ക് എന്തായാലും അടിച്ച് പൊളിച്ച് തല്ലി പൊളിച്ച് ഉപയോഗിക്കാം കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഫിനിഷിംഗ് ഉള്ളതാണ്. കുട്ടികളൊക്കെ എടുത്തിട്ട് ഫീഡ് ചെയ്യണമെന്ന് വരാന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചേർത്ത് പിടിക്കുമ്പോഴും അവരുടെ മുഖം തട്ടിയാലൊന്നും ഇറിറ്റേറ്റഡ് ആവാത്തതും ഒരു റഫ് വരില്ലേ, അങ്ങനത്തെ ഇല്ലാത്ത നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇത് മറക്കണ്ട, ധൈര്യമായിട്ട് ബൈ ചെയ്തോ. വെറും 555 രൂപ ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷിഫോൺ ഒരു ലെവലിലാണ് ഇതിന്റെ മെറ്റീരിയൽ വരിക. ഫുള്ളായിട്ട് നമുക്ക് സ്ലീവ് ഇതുപോലെ നല്ല വൃത്തിയിൽ വരുന്നുണ്ട്. നോക്കി, അതിലിങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. നല്ല ഗ്ലോസി ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോവില്ല. ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ അല്ല. ഇതൊക്കെ ഷോ ബട്ടൺ ആണ്. ഫ്രണ്ടിൽ രണ്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. LXL സൈസിൽ 40-45 ഇഞ്ചാണ് ലെങ്ത്. താഴെ ഇങ്ങനെ കർവ് ചെയ്തിട്ട് ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 795 ഉള്ളൂ കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. പക്ക പ്യുവർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു കൊറിയൻ ടോപ്പ് പാൻറ്റിന് വരും 1000 അബോ. അതേപോലത്തെ നല്ല ക്ലോത്തിൽ ചെയ്തിട്ടുള്ള പാൻറ്റും കൂടിയിട്ടാണ്. പാൻറ്റ് വിത്തൗട്ട് ലൈനിങ് ആട്ടോ. ഓവർലോക്കും എല്ലാം കൂടിയിട്ടുള്ള നല്ല ഒരു പെർഫെക്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇതിന്റെ ഷർട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് ഇതിൽ നോർമലി വരുന്ന ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം കൂടി സ്റ്റിച്ച് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് വേണമെങ്കിൽ അത് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ഓക്കെ, ഇത് ഓപ്പൺ ആണ്. ഫീഡിങ്ങിനൊക്കെ ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. നോർമലി വരുന്ന ലൈനിങ്ങോട് കൂടിയിട്ട് സ്ലീവ് ഒക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള സ്ലീവ് ആണ് കേട്ടോ. ഓക്കെ, വെറും 795 വരുന്നുള്ളൂ. പുറകുവശം ഇതുപോലെയാണ് വരുന്നത്. ഈ ഒരു പ്രൈസിൽ ഇതൊക്കെ തരുമ്പോൾ മിസ്സാക്കി കളയണ്ട. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കോഡ് സെറ്റിലെ പ്രീമിയം കളക്ഷൻ ആട്ടോ. നല്ല ഗേജുള്ള, നല്ല കുഴപ്പമില്ലാത്ത, അത്യാവശ്യം നല്ല വൃത്തിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. LXL സൈസിൽ കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത്. കളറൊന്നും ഒരു ഫെയ്ഡ് വരില്ല. ഗ്യാരണ്ടി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് വരുന്ന പാൻറ്റാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ പോക്കറ്റ് നെഹി, പോക്കറ്റില്ല. ഓക്കെ, അതിലെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാട്ടോ. നിങ്ങൾക്ക് പ്രിന്റൊക്കെ ഒന്ന് അടുത്ത് കാണുന്നുണ്ടെങ്കിൽ ഇതേ കണ്ടോ, ഇതൊക്കെയാണ് ഇതിലെ പ്രിന്റ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളറൊന്നും ഇളകി പോകില്ല കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. ജസ്റ്റ് 795-ൽ കോട്ട് സെറ്റ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ജീനിലേക്ക് ഇതുപോലെ പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ പെയർ ചെയ്യാം. ഇത് വേറെ വല്ലതിലേക്ക് ഈ പാൻറ് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത് മിസ്സാക്കി കളയണ്ട. ജസ്റ്റ് 795 ഉള്ളൂ കേട്ടോ. CY material just up and down ആയിട്ട് ലാർജ് സൈസിൽ 34 36 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 695 മാത്രം വരുന്നുള്ളൂ. സ്ലീവ് ഇതുപോലെ വരുന്നു. സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ ഒരു ഹാർഡ്നെസ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള ഒരു പാൻറ് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഇതിൽ. പിന്നെ ഇതിൽ ഹൈലൈറ്റ് എന്നുള്ളത് നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഷേപ്പ് ചെയ്യാം. വേറെ എക്സ്ട്രാ നിങ്ങളുടെ പേയ്മെന്റ് ഒന്നും ചെയ്യേണ്ടി വരില്ല. അതായത് വേറെ നിങ്ങൾക്ക് സൈസ് ചെയ്യാനൊന്നും എക്സ്ട്രാ പേയ്മെന്റിന്റെ ആവശ്യം വരില്ല. ഇതിൽ പോക്കറ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതിൽ ബട്ടൺസ് ഇങ്ങനെ രണ്ടെണ്ണം ഓപ്പൺ ആണ്. ബാക്കിയൊക്കെ ഷോ ബട്ടൺ ആണ് വരുന്നത്. ലാർജ് സൈസിൽ 695 ഉള്ളൂ. 34 36 ഇഞ്ച് ലെങ്ത്തോട് കൂടിയിട്ട് റൗണ്ട് എലാസ്റ്റിക്കിൽ പാൻറ്റും ഉണ്ട്. പാൻറ്റൊക്കെ അത്യാവശ്യം എല്ലാതും നല്ല ലെങ്ത്തും കൊടുത്തുണ്ടാവും കേട്ടോ. ആ പറഞ്ഞ സൈസിന്റെ ഇതുണ്ടായിരിക്കും. ഇത് എവിടെയും കിട്ടാത്തൊരു ഓഫർ ആട്ടോ. എവിടെയും കിട്ടാത്തൊരു ഓഫറിലാണ് ഈ ഒരു വൈറ്റ് തരുന്നത്. പ്യുവർ ഹക്കോബയാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്, നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. പ്യുവർ ഹക്കോബ കേട്ടോ. അതിൽ ആ ത്രെഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഹോൾസ് ഇല്ലാത്ത ഹക്കോബയാണ് വരുന്നത്. കണ്ടോ, നല്ല രസമുള്ള നല്ല മെറ്റീരിയൽ ആണ്. കണ്ടോ, ക്ലോസ് റിവ്യൂ കണ്ടില്ലേ, അത്രയും ത്രെഡ് വരുന്ന സംഭവമാണ്. ജസ്റ്റ് ഇങ്ങനെ ഒരു കർവ് ചെയ്തിട്ട് ഒരു അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത്. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് ഉണ്ടായിരിക്കില്ല. ഈ ഒരു ജസ്റ്റ് സിമ്പിൾ ആയിട്ട് ഇടുന്ന സ്ലീവില്ല, അതാണ് ഇത് വരിക കേട്ടോ. ഓക്കെ, ഫുൾ ബട്ടൺസ് നമ്മൾക്ക് ഓപ്പൺ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണെന്നുണ്ടെങ്കിൽ, സോറി, ഇതുപോലെ രണ്ട് ബട്ടൺസ് ആണ് നമുക്ക് ഇതിൽ ഓപ്പൺ ആയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് രണ്ട് ബട്ടൺ ഫീഡിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങളൊന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കിയാൽ മതി. ഓക്കെ, ഇതിന്റെ പ്രൈസ് നോക്കിയാൽ വെറും 895 രൂപയുള്ളൂ. ഇമ്പോർട്ടഡ് അക്കോബയ്ക്കാണ് 895. കോട്ട് സെറ്റ് ആണ് കേട്ടോ. ടോപ്പും ഉണ്ട് ഷർട്ടും ഉണ്ട്. LXL സൈസിൽ 30 37 ഇഞ്ച് ലെങ്ത്. ഇത് ഇങ്ങനെ ജസ്റ്റ് കർവ് ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വെറും 895 രൂപ മാത്രം വരുന്നുള്ളൂ. നല്ല ഐവറി ഷെയ്ഡാണ്. ഓക്കെ, നിങ്ങൾക്ക് ടൂറൊക്കെ പോകുമ്പോൾ അടിച്ചു പൊളിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ട് കേട്ടോ. വൈറ്റ് നമ്മൾ ഒരുപാട് പീസ് ഇത് മാത്രമായിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നതാണ്. അതിൽ കുറച്ച് പീസസ് നമ്മുടെ കയ്യിൽ ബാലൻസ് ഉണ്ട്. അതാണ് ഈ ഒരു റേറ്റിൽ തരുന്നത്. പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. പ്യുവർ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. പക്ക പ്യുവർ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഇതിന്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇങ്ങനെ സിബാണ് വരിക. ഫീഡിങ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഒരുവിധമൊക്കെ ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. അപ്പോൾ അതങ്ങനെ നമുക്ക് ചെയ്യാം. ലാർജ് സൈസിൽ 33 ഇഞ്ച് ലെങ്ത്തിൽ വെറും 895 രൂപയുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് വരുന്ന പ്രൊഡക്റ്റ് ആണ് ലാർജ് സൈസിൽ കേട്ടോ. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഐറ്റം കേട്ടോ. എൽ എക്സൽ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ മെഷർമെന്റ് ലാർജ് മാത്രം വരുന്നുള്ളൂ. ലാർജ് സൈസിൽ 33 ഇഞ്ച് ലെങ്ത്തിൽ 895-ൽ നല്ല പ്രീമിയം മെറ്റീരിയലാണ്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിരിക്കും കേട്ടോ. കണ്ടോ, ആ ഒരു ചെക്സ് പോലെ ഇതിന്റെ ടെക്സ്ചർ വർക്ക്, ആ ഒരു ത്രെഡ് കണ്ടോ ഇതിലിങ്ങനെ ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു ബനിയൻ സ്റ്റഫ് ആണെന്നുണ്ടെങ്കിലും നോക്കിയാൽ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നല്ല സിബുമാണ്. ജസ്റ്റ് ഒരു പോക്കറ്റ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ചെറിയ പ്രൈസ് ഉള്ളൂ. ഡോ മെറ്റീരിയൽ ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ 40 ഇഞ്ച് ലെങ്ത്, ജസ്റ്റ് 455 രൂപ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് 455 രൂപയ്ക്ക് ഡോ മെറ്റീരിയൽ. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഇവിടെ ഇങ്ങനെ രണ്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ബട്ടൺ കൂടി ഓപ്പൺ ആക്കിയിട്ട് എന്ത് ചെയ്യുക, സെറ്റാക്കി യൂസ് ചെയ്യുക. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് വിത്തൗട്ട് ലൈനിങ്ങിൽ പാൻറ് വരും, വിത്ത് ലൈനിങ്ങിൽ ഷർട്ട് വരും കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ 40 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ഡോ മെറ്റീരിയൽ ആണ്, മിസ്സാക്കി കളയേണ്ട. 455 ഉള്ളൂ. അതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. എന്താ 455 വരുന്നുള്ളൂ. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ഇതിൽ ഷാർപ്പ് ഡബിൾ എക്സലാട്ടോ വരുന്നത്. ഓക്കെ, എക്സൽ എന്ന് പറയുമ്പോൾ ഓക്കെയാണ്. ഡബിൾ എക്സൽ ഷാർപ്പ് ഡബിൾ എക്സൽ ആയിരിക്കും വരിക, ഫ്രീ ഉണ്ടായിരിക്കില്ല. 455 രൂപ മാത്രമേ ഉള്ളൂ. ഇതുപോലെ രണ്ട് ഷെയ്ഡ് ഇതിലുണ്ട് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽ ആദ്യം പറഞ്ഞുതരാം. കോട്ട് സെറ്റ് തന്നെയാണ് വരുന്നത്. എക്സൽ 43 ഇഞ്ച് ലെങ്ത്തിൽ 495 വരുന്നുള്ളൂ കേട്ടോ. 495 രൂപയ്ക്ക് കോട്ട് സെറ്റാണ്. ഡോ മെറ്റീരിയൽ ആട്ടോ ഇതൊക്കെ കാണിക്കുന്ന. ഡോ മെറ്റീരിയലിൽ റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് വരുന്ന പാൻറ്റാണ് നമുക്കിത് വരുന്നത്. എക്സൽ സൈസിൽ 43 ഇഞ്ച് ലെങ്ത്തും വരും. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ ടോപ്പിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും, പാൻറ്റിൽ ലൈനിങ് ഉണ്ടായിരിക്കില്ല. ക്രഷ് ചെയ്തിട്ട് വരുന്ന ഡോ മെറ്റീരിയലാണ്. അല്ലാതെ ഈ ഡോ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഷ്രിങ്കേജ് ഒന്നും ഉണ്ടാവില്ല, കളർ ഇളകി പോവുകയും ചെയ്യില്ല കേട്ടോ. ഒരു ബജറ്റ് ഫ്രണ്ട്ലിയിൽ നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടും. ഇതൊക്കെ തന്നെ യൂസ് ചെയ്തിട്ട് തന്നെ ഷോപ്പിൽ നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വീണ്ടും പർച്ചേസ് ചെയ്യാനായിട്ട് വരാറുണ്ട്. ഒരു കംപ്ലയിൻസും ഇല്ല. നമ്മൾ വീട്ടിലായാലും നല്ല രീതിയിൽ വൈഫും മറ്റുള്ളവരൊക്കെ ഉപയോഗിക്കുന്ന ഒരു കുഴപ്പമില്ല കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണേ. കണ്ടോ, ടോട്ടലി ടു ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് സെറ്റ് ചെയ്തിട്ട് എടുക്കാം. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. ജസ്റ്റ് 495 മാത്രം വരുന്നുള്ളൂ.
ഈ ഡിസൈനിൽ നമുക്ക് ഈ രണ്ട് ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. XL XXL സൈസിൽ 40 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 495 തന്നെ വരുന്നുള്ളൂ കേട്ടോ. 495 മാത്രം തന്നെ ഇതിനും വരുന്നുള്ളൂ. ഡോ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നും കാണിക്കുമ്പോൾ അതിന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ പറയുന്നുണ്ട്. XL XXL സൈസിൽ 40 inch length, just 495. Dough material, digital print, colour ഇളകി പോകില്ല. റൗണ്ട് ഇലാസ്റ്റിക്കോട് കൂടി വരുന്ന പാൻറ്, വിത്തൗട്ട് ലൈനിങ്ങിൽ പാൻറ്, വിത്ത് ലൈനിങ്ങിൽ ലൈനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് ഇതിൻ്റെ ഷർട്ട് വരുന്നത് കേട്ടോ. കണ്ടോ, ഡിജിറ്റൽ പ്രിന്റ് ആണ്. അത് എങ്ങനെയുണ്ട്? കിടിലൻ ഓഫർ അല്ലേ? ഒരു വ്യക്തിക്ക് തന്നെ രണ്ടെണ്ണമൊക്കെ സിമ്പിളായിട്ട് എടുത്തൂടെ? ഓക്കെ, അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഷിപ്പിംഗ് ചാർജ് വേണം. ഷിപ്പിംഗ് ചാർജ് ഇല്ലാത്ത റേറ്റ് ആണ് ഈ പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ ഗ്രീൻ ആണ് കണ്ടോ. ഇതിൻ്റെ ബട്ടൺസ് ഒക്കെ ഷോ ബട്ടൺ ആണ്. രണ്ട് ബട്ടൺസ് ഓപ്പൺ ചെയ്യുക. ഇനി ഫീഡിങ്ങിൽ ഒന്നുകൂടി ഫ്രണ്ട്ലി ആക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റിച്ചിങ് ഓൺ ആക്കിയിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് ബട്ടൺസ് ഒന്ന് സെറ്റ് ആക്കിയാൽ മതി. അത് നിങ്ങൾക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അതൊന്നും ഒരു ടൈലർ എടുത്ത് പോയിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന രീതിയിൽ ഒന്നൊരു ലെവൽ ചെയ്യാം. ഡോ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു കളർ മാത്രം XXL 3XL സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഷെയ്ഡ് മാത്രം XXL 3XL സൈസിൽ അവൈലബിൾ ആണ്. മെഷർമെന്റ് വരുന്നത് 41-45 inch length കേട്ടോ. ചെറുതായിട്ട് അപ്പ് ആൻഡ് ഡൗൺ ആണ് കണ്ട. 41-45 ഇഞ്ച് ലെങ്ത്തിൽ ഡോ മെറ്റീരിയൽ വാഷബിൾ ആണ്. കഴുകി കഴിഞ്ഞാൽ തുണി ചുരുങ്ങുകയുമില്ല, കളർ പോകുകയുമില്ല. ഡോ മെറ്റീരിയൽ ബജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് എല്ലാവർക്കും സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്. വെറും 555 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്. പാൻറ് ഞാൻ ഈ കാണിക്കുന്നത് ഇത് 3XL ആട്ടോ. 3XL എന്ന് പറയുമ്പോൾ നമുക്ക് 46 ബസ്റ്റ് സൈസ് വരും. ഓക്കെ, അതിൽ ഈ ഒരു കളർ നമുക്ക് XXL മാത്രം വരുന്നുള്ളൂ. നേരത്തെ കാണിച്ചതിൽ നമുക്ക് 3XL-ഉം ഉണ്ട്, 2XL-ഉം ഉണ്ട്. ഓക്കെ, ഇതിൽ നമുക്ക് വരുന്നത് 2XL മാത്രമേ ഉള്ളൂ ഈ ഷെയ്ഡിൽ കേട്ടോ. എന്താ, മെഷർമെൻറ്റ് ലെങ്ത് ഒക്കെ സെയിം ആയിരിക്കും, വീതിയിൽ മാത്രം ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ഡോ മെറ്റീരിയലാണ്, മിസ്സാക്കി കളയേണ്ട. സ്ലീവൊക്കെ അത്യാവശ്യം സ്ലീവും ഉണ്ട്. മഴക്കാലത്തൊക്കെ നമുക്ക് മാറ്റി മറിച്ച് അടിച്ചു പൊളി. ഇതിൻ്റെ നമ്മൾ എടുക്കുമ്പോൾ ബൾക്കായിട്ട് എടുക്കുന്നതല്ലേ, ഒരുപാടുണ്ടാവും. കഴിഞ്ഞ വീഡിയോയിൽ 455 ഒക്കെ ഇട്ടിട്ട് ചെയ്ത് നമ്മൾ ബൾക്കായിട്ട് ഒരുപാട് ഇങ്ങനെ അടിക്കുമ്പോൾ അതിൽ റെഡ് ഷെയ്ഡ് ഒരുപാട് ബാലൻസ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെ 395-ൽ തരുന്നത്. 45 ഇഞ്ച് ലെങ്ത്തിൽ XXL സൈസിൽ ഡോ മെറ്റീരിയലാണ്. നല്ല അടിപൊളി റെഡ് ആട്ടോ. പ്യുവർ റെഡാണ് വരുന്നത്. സ്ലീവ് ഇതുപോലെ വരുന്നത്. വെറും 395 മാത്രം വരുന്നുള്ളൂ. 395 രൂപയ്ക്ക് നിങ്ങൾ ആലോചിക്കുക, എന്നിട്ട് നിങ്ങൾ എടുത്തോ. XXL size കണ്ട, XXL size തന്നെ ഇത് വരും കേട്ടോ. 44 ബസ്റ്റ് സൈസ് വരും. 45 ഇഞ്ച് ലെങ്ത് വരും. XXL വരും. സിമ്പിളായിട്ട് ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് യൂസ് ചെയ്യാം. പ്യുവർ റെഡ് ആണ് വരുന്നത്. 395 മാത്രമേ ഉള്ളൂ. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. പിന്നെ ഫസ്റ്റ് ബട്ടൺസ് ഓപ്പൺ ചെയ്ത് സെക്കൻഡ് ബട്ടൺസ് യാ അതും ഓപ്പൺ ചെയ്ത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾ ഈ സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, ഇതിൻ്റെ ത്രെഡ് ഒന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ ഈ ബട്ടൺസ് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്തിട്ട് ഒന്ന് തുന്നി പിടിപ്പിച്ചാൽ മതി. നിങ്ങൾക്ക് ഒന്നുകൂടി ഈസി ആയിട്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആക്കാം കേട്ടോ. അപ്പോൾ ഇത് അപ്പ് ആൻഡ് ഡൗൺ ഒന്നല്ല, 45 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്, നല്ല ലെങ്ത്തും ഉണ്ട് കണ്ടാ. നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇതുപോലെ ബ്ലൂവോ ബ്ലാക്ക് ഒക്കെ ജീൻസ് ഒക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാനും ഇത് വർത്ത്ഫുൾ ആണ്. ജസ്റ്റ് 395 ഉള്ളൂ. ഡോ മെറ്റീരിയൽ, ഇത് മിസ്സാക്കണ്ട. ക്രഷ് ചെയ്തിട്ട് വരുന്ന ഡോ മെറ്റീരിയൽ ആണ്. ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ല. നമുക്ക് കുറച്ച് ഷോർട്ട് ടോപ്സ് നോക്കാം കേട്ടോ. ഇതിന്റെ കണ്ട, നല്ല ഭംഗിയായിട്ടാണ് ഇതിന്റെ സ്റ്റിച്ചിങ് വരുന്നത്. കണ്ടോ? താഴേക്ക് ഇങ്ങനെ നല്ല രസമായിട്ട് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഡെനീമാണ് മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ റേറ്റ് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടും, ആ നിലക്ക് ചെറിയൊരു റേറ്റ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് സ്മോൾ സൈസിൽ 40 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇനി പിള്ളേർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ മാത്രം ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഷിമ്മീസ് പോലെ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം സ്മോൾ സൈസിൽ. പിന്നെ സ്ലീവ് യൂസ് ചെയ്യാണ്ട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിലിങ്ങനെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഇതിന്റെ ബെൽറ്റ് നോട്ടൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഡെനിം മെറ്റീരിയൽ ആണ്. ലൈക്ര പോലത്തെ, അതായത് 2 വേ ലൈക്ര എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു മെറ്റീരിയൽ ആട്ടോ. അത്ര നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് ഇതേ മേലക്കും താഴേക്കൊന്നും പോകാണ്ടിരിക്കുക. അതിൽ ഇലാസ്റ്റിക് ഉണ്ടെങ്കിൽ, ഇലാസ്റ്റിക് വേണ്ടാത്തവരാണെങ്കിൽ സിമ്പിളായിട്ട് ഇതൊന്നൊരു ഭാഗം ഓപ്പൺ ചെയ്യുക, ഇലാസ്റ്റിക് എടുത്ത് കളയാം. നിങ്ങൾക്ക് വേറെ ഷർട്ട് വേണമെങ്കിൽ ഇതിൽ പെയർ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ സ്മോൾ സൈസിൽ 40 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 755 രൂപ ഉള്ളൂ. 755-ൽ പ്രീമിയം ഡെനീമാണ് തരുന്നത്. ഓക്കെ, ബട്ടൺസ് ഷോ ബട്ടൺ ആണ്. ഇതിലൊക്കെ ഇങ്ങനെ സ്റ്റിച്ചിങ് ഒക്കെ പോയി നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് വെറും 755 രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. സിംഗിൾ പീസസിൽ ഒരുപാടുണ്ട്. കുറച്ച് പീസസ് ഒന്ന് കാണിച്ചു തരാം. നെക്സ്റ്റ് വണ്ണ് സെയിം പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. മീഡിയം ലാർജ് സൈസിൽ 40 ഇഞ്ച് ലെങ്ത്തിൽ 755 രൂപ.
കണ്ടോ, ഫ്ലെക്സിബിൾ ആണ്. ഇതിന്റെ സംഭവങ്ങളൊക്കെ അങ്ങനെ മാറും.
ഒരുപാട് ഡെനീമിന്റെ ഒരുപാട് ഉണ്ടാക്കി വെച്ചതിൽ നമുക്ക് ചില ചില പീസുകൾ മാത്രമാണ് ഇങ്ങനെ തരുന്നത് കേട്ടോ. അപ്പോൾ ഇതും വരുന്നത് 755 രൂപ. മീഡിയം ലാർജ് സൈസിൽ 40 ഇഞ്ച് ലെങ്ത്. ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്യാം. പിള്ളേർക്ക് പാൻറ് യൂസ് ചെയ്യാതെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്കിത് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ സെക്കൻഡ് വൺ വന്നത്. ഇനി ഇതിൽ തേർഡ് വൺ ഇതിങ്ങനെ കേട്ടോ വരുന്നത്. കുറച്ചുകൂടി വീതിയുണ്ട്.
ഇത് ഞാൻ പല സൈസിൽ നിന്നും സിംഗിൾ സിംഗിൾ കട്ടായിട്ടുള്ള
പീസുകളാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ മെഷർമെന്റ് വരുന്നത് ലാർജ് സൈസിൽ 41 ഇഞ്ച് ലെങ്ത്തിൽ 755 രൂപ.
കണ്ടോ, ഒക്കെ എല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ.
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇത് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇത് വേറെ ടൈപ്പാണ്, ഇത് വേറെ ടൈപ്പാണ്. ഇതിന്റെ മെഷർമെന്റ് ലാർജ് സൈസിൽ 41 ഇഞ്ച് ലെങ്ത് ആണ്. 755 ആണ് എല്ലാത്തിനും കോസ്റ്റ് വരുന്നത്. സൈസൊക്കെ ഡിഫറെന്റ് ആണ് കേട്ടോ. മൂന്നേ മൂന്ന് കളറാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. 395 വരുന്നുള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ, പ്യുവർ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഒരു ബനിയൻ സ്റ്റഫ് ഒക്കെ പോലെ ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ആയിട്ടാണ്. ഇതൊക്കെ നോക്കി കണ്ടോ. അപ്പോൾ ഇതിന്റെ മെഷർമെന്റ് വരുന്ന LXL സൈസിൽ 26 27 inch length, little up and down ആണ് കേട്ടോ. LXL സൈസിൽ 26 27 ഇഞ്ച് ലെങ്ത്തിൽ 395 ഉള്ളൂ. ഇതിലിങ്ങനെ ചെറിയൊരു കട്ട് ഇങ്ങനെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ചെറിയ റേറ്റ്.
നോർമലി വരുന്ന ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും.
ഇതേ നോർമലി വരുന്ന ലൈനിങ്ങും.
അപ്പോൾ ഇതിലൊരു ഐവറി ക്രീം ഷെയ്ഡാണ് വരുന്നത്. ഷോർട്ട് സ്ലീവ് ആണ്. നിങ്ങൾക്കൊരു ക്രോപ്പ് ടോപ്പൊക്കെ ആയിട്ട് സുഖമായിട്ട് ഉപയോഗിക്കാം. 395 വരുന്നുള്ളൂ. 395-ഉം കുറക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ ഹോൾസെയിൽ പ്രൈസ് ആണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. അതും പ്രീമിയം കളക്ഷനാണ് തരുന്നത്. 100 രൂപയുടെ ടോപ്പിനായിട്ട് പ്ലീസ് കമ്പയർ ചെയ്യരുത് കേട്ടോ. ഓക്കെ, ഇതിൽ നോക്കിയാൽ കുറച്ച് ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ്, പിന്നെ ഒരു ആഷും ബ്ലൂ മിക്സ് ചെയ്ത ഷെയ്ഡ്, പിന്നെ ഒരു ഐവറി വൈറ്റ് ഷെയ്ഡ്. LXL സൈസിൽ 395 മാത്രം വരുന്നുള്ളൂ. ഇതിങ്ങനെ കാണുമ്പോഴാണ് ഇതിന്റെ ഭംഗി അറിയാം കേട്ടോ. ഇത് നോക്കി, അതിനുള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഹക്കോബയിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ട്രാൻസ്പെറൻ്റ് അല്ല. ഓക്കെ, സ്ലീവ് വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്ലീവിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ബനിയൻ സ്റ്റഫാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പുറകുവശം നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഉള്ളിൽ ലൈനിങ്ങും അവൈലബിൾ ആണ്. ഒരു സ്പോർട്ടി ലുക്കിൽ നല്ല അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അടിപൊളിയാട്ടോ. LXL സൈസിൽ 38 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ജസ്റ്റ് 695 വരുന്നുള്ളൂ. ഹോൾസെയിൽ പ്രൈസ് ഒന്നുമില്ല. 695, അതായത് ഹോൾസെയിൽ പ്രൈസ് എടുക്കാതെ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഇത് സുഖമായിട്ട് ചൂസ് ചെയ്യാം. വെറും 695 മാത്രം വരുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ ഓവറോൾ ലുക്ക് വരിക. ഒരു വ്യക്തി വെയർ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ടാവും. ജസ്റ്റ് ഒരു ഹാഫ് ഡമ്മിമിലൊന്ന് സിമ്പിളായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാണ്. അപ്പോൾ 695 രൂപ ഉള്ളൂ. പ്യൂർ വൈറ്റിൽ നമുക്കിത് ഇങ്ങനെ വരുന്നുണ്ട്. ഇതാ, നല്ല അടിപൊളി വൈറ്റ് ആണ് വരുന്നത്. എല്ലാത്തിലും ബ്ലാക്ക് ആണ് ഇതിൻ്റെ ഈ ഒരു കോമൺ ആയിട്ട് പ്രിന്റും വരിക, സ്ലീവും വരിക. സ്ലീവിൻ്റെ എൻഡിൽ സെയിം മെറ്റീരിയൽ തന്നെ വീണ്ടും കേട്ടോ. വെറും 695 ഉള്ളൂ കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരെ തൗസൻഡ് എബോവ് തോന്നുന്നുണ്ട് ഹോൾസെയിൽ. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് തരുന്നത് ഇതോടൊപ്പം തന്നെ 795-ൽ കേട്ടോ. വെറും 795-ൽ. നല്ല ഫ്ലെക്സിബിൾ ഡെനീമാണ് ഇവിടെ വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ടൈ ചെയ്ത് ചെയ്യാനായിട്ട് ഹൈഡ് ചെയ്തിട്ട് വരുന്ന അങ്ങനെ സംഭവം നിങ്ങൾക്ക് എങ്ങനെ വേണം അഡ്ജസ്റ്റ് ചെയ്യാം. ബട്ടൺസും സെയിം ആണ് വരുന്നത്. 1480-നാണ് ഇത് സെയിൽ ചെയ്യുന്ന ഷോപ്പിൽ. വെറും 795 രൂപ. നല്ല മെറ്റീരിയൽ. ഇതിൻ്റെ സ്ലീവ് കണ്ടില്ലേ? കണ്ടാ, പുറകുവശം ഇതുപോലെ ഇങ്ങനെ വരുന്നത്. നല്ല പൊളിച്ച് ഉപയോഗിക്കാം കേട്ടോ. LXL സൈസിൽ ഒരു 54-55 inch length തന്നെയാണ് ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത്. കണ്ടോ, 54-55 inch ലെങ്ത്തിൽ LXL സൈസിൽ രണ്ട് ഷെയ്ഡ് ഉണ്ട്. നല്ല റേറ്റ് കൂടിയ പ്രൊഡക്റ്റ് ആണ്. 1450-ന് ഷോപ്പിൽ കൊടുക്കുന്നത്. LXL size 54-55 inch length, just 795. ഇതാ, രണ്ടാമത്തെ ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഇതിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. നിങ്ങൾ ഓർഡർ ചെയ്തോ. 795 രൂപ മാത്രമേ ഉള്ളൂ. വളരെ ചെറിയ പ്രൈസ്. അടുത്ത കാണിക്കുന്ന ഗൗണിന്റെ മൂന്ന് ബെൽറ്റ് ആണ് കേട്ടോ ഇത്. ഈ മൂന്ന് കളറിൽ നമുക്ക് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതിൽ മെറ്റീരിയൽ ഓവേഴ്സ് കേട്ടോ. എന്ത് രസമെന്ന് പറയുക മെറ്റീരിയൽ. നല്ല ഈ കാണിക്കുന്ന മെറ്റീരിയലൊക്കെ പ്യൂർ ഗ്യാരണ്ടി കേട്ടോ. അതിലൊരു സംശയം വേണ്ട. കളർ ഇളകി പോകാത്തതും ഷ്രിങ്കേജ് ഉണ്ടാവാത്തതും ഒരുപാട് ലോങ് ലൈഫുള്ള മെറ്റീരിയൽ മാത്രം തന്നെ കാണിക്കുന്ന അത്ര മെറ്റീരിയൽ തന്നെ നമ്മൾ സെയിൽ ചെയ്യാറുള്ളൂ. ഓക്കെ, 2XL സൈസിൽ ഒരു 55-56 inch length ഉണ്ട്. 1300 റേഞ്ചിൽ സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 795 കേട്ടോ.
ഇതും ഇതേപോലെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. പിന്നെ നമുക്ക് പ്രഗ്നൻ്റ് ആയിരിക്കും യൂസ് ചെയ്യാം. കണ്ടോ, ഇതിൻ്റെ ബട്ടൺസ് കംപ്ലീറ്റ് ഓപ്പൺ ആട്ടോ. എല്ലാ ബട്ടൺസും നമുക്ക് ഓപ്പൺ ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. നല്ല ഒരു അടിപൊളിയായിട്ടുള്ള സിയാൻ ബ്ലൂ പോലത്തെ ഷെയ്ഡ്. സ്ലീവാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടും. പുറവശത്ത് ഇങ്ങനെ വരുന്നുണ്ട്. പ്രഗ്നൻ്റ് ആയവർക്കൊക്കെ ഒരു തടസ്സം കൂടാതെ ഉപയോഗിക്കുക. കുഞ്ഞുങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഫീഡ് ചെയ്യുന്നതിന് ശേഷം ഫീഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവരുടെ മുഖമൊക്കെ തട്ടി കഴിഞ്ഞാലൊന്നും ഒരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല. അത്രയും നല്ല ക്ലോത്ത് ആണ്. 795 മാത്രം വരുന്നുള്ളൂ. ഇതിലേക്ക് നിങ്ങൾക്ക് ബെൽറ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ബെൽറ്റ് യൂസ് ചെയ്തിട്ട് ഇതേ നമ്മുടെ ടീനേജ് പിള്ളേർക്ക് യൂസ് ചെയ്യാം. ബെൽറ്റ് യൂസ് ചെയ്യാതാണെന്നുണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആയവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ആഫ്റ്റർ ഡെലിവറി നിങ്ങൾക്ക് ഈ ബെൽറ്റൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫീഡിങ് ചെയ്യാം. അങ്ങനെ ഒരു വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. അതിൽ ആഷ് കളറാണ് നെക്സ്റ്റ് വൺ വരുന്നത് കേട്ടോ. XL XXL സൈസിൽ 55 to 56 inch length, നല്ല ഫ്ലെയർ ആയിട്ടുള്ള നല്ല ക്ലോത്തും, നല്ല ക്ലോത്താണ്. അതിൽ ഒരു കോംപ്രമൈസും ഇല്ല ക്ലോത്തിൻ്റെ കാര്യത്തിൽ. ഇതിൽ ബെൽറ്റ് ആഷ് കളർ തന്നെ വരുന്നത് കേട്ടോ. അത് ഇടാനുള്ള ലൂപ്പൊക്കെ അതിലുണ്ട്. ഇതൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. 795. ബട്ടൺസ് എല്ലാം നമുക്ക് ഓപ്പൺ ആണ് കേട്ടോ. കണ്ടോ, പക്ക മോഡസ്റ്റ് വെയർ ആണ്. 1300-ന് സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റാണ്. നമുക്ക് ഒരു ഡൗട്ട്സും കൂടാതെ നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യാം. ഗ്യാരണ്ടി മെറ്റീരിയലാണ് എല്ലാം. പ്യുവർ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. തടിയുള്ളവർക്ക് അതേപോലെ തന്നെ പ്രഗ്നൻ്റ് ആയവർക്കൊക്കെ ഇത് ഈ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് ഇതിൽ സിബ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടെ സിമ്പിളായിട്ട് സിബ് വെക്കാം കേട്ടോ. അതിൻ്റെ കട്ടിങ് വരെ വരുന്നുണ്ട്. ഫുൾ സ്ലീവാണ് വരിക. സ്ലീവിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു എന്താ സ്റ്റിച്ചിങ് ഒക്കെ വരുന്ന പ്യുവർ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. പക്ക മെറ്റീരിയൽ കേട്ടോ. മെറ്റീരിയലിനെ കുറിച്ച് താല്പര്യമുള്ളവരാണെങ്കിൽ, CY material അല്ല, മെറ്റീരിയലിനെ കുറിച്ചിട്ട് ഇഷ്ടമുള്ളവർ, മെറ്റീരിയൽ നന്നായിരിക്കണം ഇഷ്ടമുള്ളവർക്ക് ഇത് വേർത്ത്ഫുള്ളാണ്. 55 ഇഞ്ച് ലെങ്ത്തിൽ XXL സൈസാണ് ഇത് വരുന്നത്. വെറും 795 രൂപ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് 795 ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. നല്ല സ്മൂത്താണ്, അത്യാവശ്യം നല്ല ഡെപ്തുള്ള മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലിൽ ലൈനിങ് അവൈലബിൾ അല്ല. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്ത മെറ്റീരിയലാണ്. ഒരിക്കലും ട്രാൻസ്പെറൻ്റ് അല്ലാത്ത മെറ്റീരിയലാണ്. ഇതേ കണ്ടോ, അപ്പം നല്ല ഗേജുള്ള മെറ്റീരിയലാണ്. ഇതിലിങ്ങനെ കട്ടിങ്സിലൊക്കെ ഇങ്ങനെ സ്റ്റിച്ചിങ് ഒക്കെ വരുന്നതാണ് കണ്ടോ. ഇത് വേർത്ത്ഫുള്ളാണ്. മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 100% ഗ്യാരണ്ടിയാണ് നമ്മളെ ഭാഗത്ത് നിന്ന്. XXL സൈസിൽ 55 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 795 കേട്ടോ. ടോട്ടലി 4 ഷെയ്ഡ്സ് ആണ് നമുക്ക് ഉള്ളത്. ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത് കണ്ടോ. 755 രൂപ എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെ കേട്ടോ. ഡാർക്ക് ആഷ് കളർ ആട്ടോ വരുന്നത്. ഡാർക്ക് ആഷ് കളർ വരുന്നുണ്ട്.
55 ഇഞ്ച് ലെങ്ത്തിൽ നല്ലൊരു ഗൗണായിട്ട് പർദ്ദയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, പർദ്ദ യൂസ് ചെയ്യുന്നവരാണെങ്കിലൊക്കെ അങ്ങനെ യൂസ് ചെയ്യാം. മോഡസ്റ്റ് വെയർ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർക്കൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോയി വരാനൊക്കെ വളരെ വർത്ത്ഫുള്ളാണ്. നല്ല സ്മൂത്താണ് മെറ്റീരിയൽ. നമ്മുടെ കംഫർട്ട് യൂസ് ചെയ്യില്ല, നമ്മൾ കിടക്കുന്നതൊക്കെ സോഫയുടെ ഒരു മെറ്റീരിയൽ വരുന്നത് അതുപോലെ നല്ല സുഖമായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല സുഖമായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. 100% ഗ്യാരണ്ടിയാണ്. ഓക്കെ, ജസ്റ്റ് 795 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ വരുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത ഉപകാരം. ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഇതിലിങ്ങനെ ടൈ ചെയ്ത് യൂസ് ചെയ്യാം. അതിൻ്റെ തന്നെ ഇതും കണ്ടോ, രണ്ട് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. XXL XL സൈസിൽ ഒരു 56 ഇഞ്ച് ലെങ്ത് കിട്ടും. ഓക്കെ, ഇനിയിപ്പോൾ 53 വേണമെന്നുണ്ടെങ്കിൽ താഴെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഷേപ്പ് ചെയ്യാനുള്ള റിബൺ ഇതിൽ ഉണ്ട്. വെറും 795 രൂപയ്ക്ക് സിമ്പിൾ ഡീറ്റെയിലിംഗ്, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു ഫുൾ ലെങ്ത് ഒരു മോഡസ്റ്റ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കുക. ഈ ഫ്രില്ലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിൽ നിങ്ങൾക്ക് ഇങ്ങനെ കവർ ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
വെറും 795 രൂപയുള്ള imported material, digital print, colour ഇളകി പോവില്ല. ഇതൊക്കെ വർത്ത്ഫുൾ ആവുന്നത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർക്കൊക്കെ ഇത് വർത്ത്ഫുൾ ആണ്. ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോൾ സുഖമായിട്ട് ഉപയോഗിക്കുക. ആഫ്റ്റർ നിങ്ങളുടെ ഡെലിവറിക്ക് നിങ്ങൾക്കിത് ഫീഡിങ് പർപ്പസും കൂടിയിട്ടാണ് കേട്ടോ, ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് 795 എന്നുള്ളത് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് ആയിട്ടില്ല കേട്ടോ. ജസ്റ്റ് 1000 ആ റേഞ്ചിൽ അതിൻ്റെ മേലുണ്ട് വരുന്നുണ്ട് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് ഒക്കെ. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. 100% ഗ്യാരണ്ടി. 795 രൂപ, രണ്ട് colour. Satin material without lining, digital print, 795. 55 56 inch length ഉണ്ടാവും. 2XL സൈസിൽ 795-ൽ നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് നല്ല സ്ലീവോട് കൂടിയിട്ട് സാറ്റിൻ മെറ്റീരിയൽ ആണ്. Okay, front portion full buttons open ആണ്. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാട്ടോ. 795 ഇറാനി അബായ ഉണ്ടാ. ഇത് XL, 2XL, 3XL size ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 56 57 ഇഞ്ച് ലെങ്ത് വരും. ജസ്റ്റ് 795 കേട്ടോ. XL, 2XL, 3XL size, digital print Irani abaya ഉണ്ടല്ലോ, അതാണ് സംഭവം. XXL സൈസിൽ 57 ഇഞ്ച് ലെങ്ത്തിൽ 795 വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് ഫുൾ ബട്ടൺസ് നമുക്ക് ഹൈഡ് ചെയ്തിട്ട് വരുന്നത്. ഇതിൽ ടൈ ചെയ്യാനുള്ള റിബണും അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്. കളർ ഇളകി പോകില്ല. 795 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഒരു പർദ്ദക്ക് പകരമായിട്ട് ഉപയോഗിക്കുക. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചു വെച്ചോ, സോഫ്റ്റ് അല്ലെങ്കിൽ.
ഒരു ഗ്ലോസി സാറ്റിൻ മെറ്റീരിയൽ, നല്ല സുഖാട്ടോ. കണ്ടോ, ഇതിൽ ഫുൾ ബട്ടൺസ് ഹൈഡ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. 795 ഉള്ളൂ. ഡിജിറ്റൽ പ്രിന്റ് ആണ്. സ്മോക്ക് വർക്ക് വരുന്നുണ്ട്. അടിച്ചു പൊളിച്ച് തല്ലി പൊളിച്ച് ഉപയോഗിക്കാം കേട്ടോ. 795 വരുന്നുള്ളൂ. ഏകദേശം ഒരു 55 56 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. 2XL 3XL സൈസിൽ 795 കേട്ടോ. 56 55 ഇഞ്ച് ലെങ്ത്തോട് കൂടിയിട്ട് വരുന്നത് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതിൻ്റെ കളറൊക്കെ നോക്കിയാൽ കണ്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. 795 ഉള്ളൂ. ഡിജിറ്റൽ പ്രിന്റ് ആണ്. പ്യുവർ സാറ്റിൻ മെറ്റീരിയൽ ആണ്. നല്ല ഗ്ലോസി സാറ്റിൻ ആണ്. നല്ല സുഖമായിട്ട് ഉപയോഗിക്കാം. ലോക്കൽ അല്ല കേട്ടാ. നല്ല കണ്ട, കൈ ഇങ്ങനെ പോകണ്ടില്ലേ? നിങ്ങൾക്ക് കാണാം. അതിൽ കളർ കാണുമ്പോൾ തന്നെ ആ ഒരു ഫിനിഷിങ് കണ്ടോ. പ്യുവർ സാറ്റിൻ മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റിൽ ഹൈഡ് ചെയ്തിട്ട് വരുന്ന ബട്ടൺസ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത്. വേറെ
ഇതിൽ മറ്റേ ഡോറീസും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു ലുക്ക് കണ്ടില്ലെങ്കിൽ ഫോട്ടോസൊക്കെ അടിപൊളിയായിരിക്കും. രണ്ട് ഷെയ്ഡ് ഉണ്ട്. 795 റേറ്റ് ഉള്ളൂ. 2XL 3XL സൈസിൽ അവൈലബിൾ ആണ്. പ്രീമിയം CY material കേട്ടോ. ഒരു ഇതെല്ലാ സൈസും ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്ത് വരുന്ന ഒരു വെറൈറ്റി മെറ്റീരിയൽ ആട്ടോ ഈ ഭാഗം. അതന്നെ സ്ലീവിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഡാർക്ക് ബ്രൗൺ ആണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും ആൻഡ് ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്ന LXL സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 695 രൂപയുള്ളൂ. 53 ഇഞ്ച് ലെങ്ത്തിൽ, 53 ഇഞ്ച് ലെങ്ത്തിൽ LXL feeding friendly കൂടിയിട്ടായിട്ട് CY imported material വെറും 695 കേട്ടോ. 695 രൂപ മാത്രമേ ഉള്ളൂ. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തു മിസ്സാക്കി കളയണ്ട. 695 രൂപ മാത്രം വരുന്ന കിഡിലൻ പ്രൊഡക്റ്റ്. രണ്ട് ടൈപ്പ് ബ്രൗണിലാണ് ഇത് വരുന്നത് കണ്ട. നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. കളറൊന്നും ഇളകി പോകില്ല കേട്ടോ. CY മെറ്റീരിയലാണ്. ഇടാൻ നല്ല ഫ്രണ്ട്ലി ആയിരിക്കും. നോർമലി വരുന്ന ലൈനിങ്ങും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. കലിക്കെട്ട്, അനാർക്കലി എന്നൊക്കെ പറഞ്ഞ പോലത്തെ സംഭവമാണിത് കണ്ട. പാനൽ കട്ട്. താഴ്ഭാഗത്ത് ഫുള്ളായിട്ട് ഇതിൽ ലേസ് വർക്ക് അവൈലബിൾ ആണ് കണ്ട. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു വൈറ്റ് പോർഷൻ കംപ്ലീറ്റ് ത്രെഡ് ആട്ടോ. അതേപോലെ തന്നെ ഇതിൽ ലേസ് വർക്കാണ് വരുന്നത്. പ്യുവർ ജോർജറ്റ് ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. XXL സൈസിൽ 55 ഇഞ്ച് ലെങ്ത് ഉണ്ട്. വെറും 695. ഇതൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇതിൻ്റെ റേറ്റ് ഒക്കെ കാണുമ്പോൾ അറിയാലോ. അപ്പോൾ 695 രൂപയുള്ളൂ. ആൻഡ് ഒരു പീച്ച് ഷെയ്ഡും ഒരു മെറൂൺ കാണണം തോന്നുന്നുണ്ട് കേട്ടോ. ഏതോ ഒരു ഷെയ്ഡ് കാണണം തോന്നുന്നുണ്ട്. ഓക്കെ, 55 ഇഞ്ച് ലെങ്ത്തിൽ നല്ല കലികെട്ടാക്കിയിട്ടുള്ള നല്ല അടിപൊളി നോർമലി വരുന്ന ലൈനിങ്. സ്ലീവിൽ ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഓക്കെ, അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ല കിടിലൻ പ്രൊഡക്റ്റുകളാണ് നമ്മൾ എല്ലാം കാണിക്കുന്നത്. അപ്പോൾ ഹോൾസെയിൽ പ്രൈസ് ഇല്ലാതെ എടുക്കാതെയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. മൂന്ന് നാല് അഞ്ചെണ്ണൊക്കെ നല്ല സിമ്പിളായിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഇൻഷാല്ല നെക്സ്റ്റ് ഓർഡർ നിങ്ങളൊന്ന് കിട്ടുന്ന പ്രതീക്ഷയാണ് ഇങ്ങനത്തെ ഓഫറൊക്കെ തരുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഇൻഷാല്ല. അതൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.